മോർണിംഗ്. അപ്പം തേർഡ് ഡേ സ്റ്റാർട്ടായി. ഊട്ടിയിൽ നിന്ന് ഡയറക്റ്റ് തിരിച്ച് വീട്ടിലേക്കുള്ള. എല്ലാവരും സൈക്കിളൊക്കെ സെറ്റ് ചെയ്തു. എല്ലാവരും സെറ്റല്ലേ? എല്ലാവരും സൈക്കിൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ വിടാൻ പോവാണ്. ഏകദേശം 6 മണിയാവുന്നു. പോവാ. അപ്പം എല്ലാവരും ഹുഡീസും കാര്യങ്ങളൊക്കെ സെറ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരാൾ റെയിൻ കോട്ടാണ്.
അപ്പോൾ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യാണ്.
സ്റ്റാർട്ട് ചെയ്യാണ്.
മോർണിംഗ് എല്ലാവരും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഊട്ടിയിൽ രാവിലെ തണുപ്പത്ത് കുറേ ആൾക്കാർ ജോഗിങ്ങിനൊക്കെ ഇറങ്ങുന്നത് കാണുന്നുണ്ട്. നമ്മൾ ഒരു 2 കിലോമീറ്റർ മുന്നോട്ട് വന്നു. ഒരു ബേക്കറിയിൽ കയറിയതാണ്. രാവിലെ ജസ്റ്റ് ഒന്ന് ഒരു കോഫി കുടിക്കാൻ കയറിയതാണ്. പക്ഷേ അടിപൊളി ബേക്കറി കേട്ടോ, നല്ല സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ആക്ച്വലി ഇതൊരു ബേക്കറി അല്ല, ബോർമയാണ്. ഇവിടെ തന്നെ ബേക്ക് ചെയ്യുന്ന സാധനങ്ങളാണ്. രാവിലെ ഈ ഒരു സമയത്ത് തന്നെ ഇവിടെ ബേക്ക് ചെയ്ത നല്ല നല്ല ചൂടുള്ള ബണ്ണ് കാര്യങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ചായ കുടിച്ച് മെല്ലെ പുറത്തിറങ്ങി ഊട്ടിയിലേക്ക് ടൗണിലേക്ക് എൻ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ അത്യാവശ്യം തണുപ്പുണ്ട്, പക്ഷേ ഞങ്ങൾ ലാസ്റ്റ് ടൈം വന്നത്ര തണുപ്പൊന്നുമില്ല. അപ്പം യാത്ര മെല്ലെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇന്നലെ വരുന്നേരം കണ്ട ആ ഒരു സിഗ്നൽ എത്തി, ഊട്ടിയിലെ ഫസ്റ്റ് സിഗ്നൽ. അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് ടൗണിൽ, പക്ഷേ കടകളൊന്നും ഓപ്പൺ ആയിട്ടൊന്നുമില്ല. സമയം 6:30 കഴിഞ്ഞ് 7 മണി ആവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കാലിക്കറ്റ് റൂട്ടിലേക്ക് എൻ്ററായി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ആ സൈഡിൽ ഒരേ കളറിൽ അടുത്തടുത്തായിട്ട് കാണുന്ന ബിൽഡിംഗാണ് ഇവിടുത്തെ ഊട്ടിയിലെ മെഡിക്കൽ കോളേജ്. ചെറിയൊരു പോർഷൻ ലെഫ്റ്റ് സൈഡിലും ഉണ്ട്.
നമ്മൾ ഊട്ടിയിലേക്ക് വരുമ്പോൾ ഈ ഒരു ജംഗ്ഷനൊക്കെ എത്തുമ്പോൾ നമുക്ക് ഭയങ്കര സമാധാനമാണ്. കാരണം ഊട്ടി എത്താനായി എന്നുള്ളതിന്റെ സിഗ്നൽസ് ആണുള്ളതല്ല. ഇത് കഴിഞ്ഞാൽ പിന്നെ ടൗണിലേക്ക് എന്റർ ആവുകയാണ് അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ സൈക്കിളിലൊക്കെ വരുമ്പോൾ ടൗൺ എത്താനായോ എന്നുള്ളൊരു മൈൻഡിലിങ്ങനെ ആ ഒരു ആദ്യം കൊണ്ടാണല്ലോ വരിക. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഒരു സമാധാനം ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇന്നലെ കഷ്ടപ്പെട്ട് ചവിട്ടി കയറിയ സംഭവങ്ങളൊക്കെ സുഖമായിട്ട് ഇറങ്ങി ഇങ്ങനെ പോവുകയാണ്. ഈ ഒരു ഏരിയയിലൊക്കെ ചെറിയ ക്ലൈമ്പുണ്ട്, ക്ലൈംബ് എന്ന് പറയാൻ ചെറിയ കയറ്റങ്ങളുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കുറച്ച് മുന്നിലാണ്. ഞാൻ ഈ ക്യാമറ വീഡിയോ എടുക്കുന്നത് കാരണം കുറച്ച് ബാക്കിലാവുന്നുണ്ട് എല്ലാ സ്ഥലത്തുനിന്നും. പക്ഷെ അവരെന്റെ മുന്നിൽ പോയി വെയിറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളിവിടെ ഊട്ടിയിലേക്കുള്ള എൻട്രൻസ് ബോർഡിന്റെ അടുത്ത് നിർത്തിയൊരു ഫോട്ടോ എടുത്തതാണ്. നമ്മൾ പിന്നെ യാത്ര തുടർന്നു. നമ്മൾ തലക്കുന്ന എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം വലിയ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. തലക്കുന്നെത്തി. നമ്മളെ ലാസ്റ്റ് ഊട്ടി റൈഡിൽ ഇവിടെയൊക്കെ ഈ വയലിൽ ചെറിയ മഞ്ഞ്, ഐസ് കട്ട പോലെ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ വീഡിയോസിൽ കാണിച്ചു തരാം. ഈ ഇലേന്റെ മുകളിലൊക്കെ ഫുള്ളായിട്ട് നമ്മളെ ഈ ഫ്രിഡ്ജിലുണ്ടാവില്ല നമ്മൾ പാത്രങ്ങളൊക്കെ വെച്ചാൽ അതിന്റെ മേലെ ഐസ് പറ്റി കിടക്കുന്നത്, അതേപോലെയാണ് മൊത്തം. നമ്മൾ നേരെ കാണുന്ന റോഡാണ് മസനഗുഡിയിലേക്കുള്ള വഴി. പക്ഷെ നമുക്ക് ഊട്ടിയിൽ നിന്ന് മസനഗുഡിയിലേക്ക് എന്റർ ചെയ്യാൻ പറ്റില്ല. മസനഗുഡിയിൽ നിന്ന് തിരിച്ച് ഊട്ടിയിലേക്ക് വരാം, പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ലോക്കൽസിന് മാത്രമേ വിടുള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഇപ്രാവശ്യം തണുപ്പ് കുറച്ച് കുറവാണെന്നുള്ളത്. പക്ഷെ അതുകൊണ്ട് സൈക്ലിങ് ചെയ്യാൻ നല്ല സുഖമുണ്ട്. ഒരു മീഡിയം തണുപ്പത്ത് തീരെ ക്ഷീണം കൊടുക്കാതെ ഇങ്ങനെ ചവിട്ടി പോകാൻ പറ്റുന്നുണ്ട്. ആണെങ്കിൽ ഓവർ തണുപ്പിന്റെ പ്രശ്നമില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവിടുന്നൊക്കെ നമ്മളെ കയ്യിലേക്ക് ഓവർ തണുപ്പടിച്ചിട്ട് ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടായി പോയിരുന്നു. പ്രാവശ്യം നമ്മളതിന് കയ്യിലൊരു എക്സ്ട്രാ വൂളൻ ഗ്ലൗ ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചവിട്ടുന്നത്. പക്ഷേ അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല എന്നാണ് തോന്നുന്നത് ഇവിടെ. അത്രമാത്രമുള്ള തണുപ്പൊന്നും പ്രാവശ്യമില്ല. എന്തായാലും നമ്മൾ ഇട്ടിട്ടുണ്ട്. സേഫാണ് എല്ലാവരും. ക്ലൈമറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും നമുക്കുണ്ട്. നല്ല അടിപൊളി വ്യൂ ആട്ടോ ഇവിടെയൊക്കെ എത്തിയ സമയത്ത്. ഇവിടെ ഫോറിനേഴ്സിന്റെ ഒക്കെ സ്വിറ്റ്സർലാൻഡിൽ കൂടെ ഒക്കെയുള്ള സൈക്ലിംഗ് വീഡിയോസൊക്കെ ആണല്ലേ, അതിലൊക്കെയുള്ള അത്രത്തൊന്നുമല്ലെങ്കിലും ഏകദേശം അതുപോലെ വരുന്നൊരു വ്യൂ ആണ് നമുക്ക് ഇതിലൊക്കെ ചവിട്ടുന്നേരം കിട്ടുന്നത്.
ഇങ്ങനെ നമ്മൾ ഇന്നലെ കഷ്ടപ്പെട്ട് ചവിട്ടി കയറിയ ഇവിടെയൊക്കെ ഒരുപാട് റെസ്റ്റ് എടുത്തിരുന്നു. അവസാനം ആകുമ്പോഴേക്ക് എല്ലാവരും ടയേർഡായിട്ട്. അപ്പോൾ ആ സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ പറന്നിറങ്ങുന്നത്. ഈ സംഭവം തിരിച്ചിറങ്ങുമ്പോൾ ഇത് ചെറിയൊരു സ്ലോപ്പായിട്ടാണ് തോന്നുന്നത്. പക്ഷേ നമ്മൾ അവിടെ നിന്ന് കൂടി ചവിട്ടി ഈ ഒരു സ്ഥലമൊക്കെ എത്തുമ്പോഴേക്ക് നമ്മൾ നല്ല ടയേർഡാവുന്നുണ്ട്. എല്ലാ പ്രാവശ്യം വരുമ്പോൾ അങ്ങനെ തന്നെ കേട്ടോ. ഇവിടേക്ക് എത്തുമ്പോഴേക്ക് അത്യാവശ്യം ചെറിയ സ്ലോപ്പ് ക്ലൈംബ് ആണെങ്കിലും നമ്മൾ നല്ല ടയേർഡാവാറുണ്ട്. ഇവിടെയൊക്കെ എല്ലാവരും പറന്നിറങ്ങുന്നുണ്ട്. കാരണം ഒരു 2 ദിവസം കഷ്ടപ്പെട്ടിരുന്ന് ചവിട്ടിയതല്ലേ, ഞാൻ തുടങ്ങിയതല്ലേ. അപ്പം അതിൻ്റെ ഒരു ആവേശം എല്ലാവരുടെ ചവിട്ടിലും കാണാനുണ്ട്. നമ്മൾ നടുവട്ടം ടൗണിലെത്തി. പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് തന്നെ നമ്മൾ ഇന്നലെ പഴവും പിന്നെ നാച്ചുറൽ ഹൈഡ്രേഷന് വേണ്ടി ഉപ്പിട്ട നാരങ്ങ വെള്ളം കലക്കി പണി കിട്ടിയ സ്ഥലം ഇന്നലെ ഇവിടെ എത്തിയായിരുന്നു. അതെല്ലാം.
ഇവിടെ ഊട്ടിയിലെ ഫ്രോഗ് ഹിൽസ് ആണ് ലോങ് കാണുന്നത്, ആ മല. ഇന്നലത്തെ വീഡിയോയിൽ റെസ്റ്റ് എടുത്ത ഒരു സ്ഥലം ഇവിടെയായിരുന്നു. ഒരു സേഫ് അല്ല, വീതി കുറവാന്നൊക്കെ പറഞ്ഞില്ല, അത് ഇതായിരുന്നു സ്ഥലം. നമ്മൾ നീഡിൽ റോക്ക് വ്യൂ പോയിന്റിലേക്ക് പോകുന്ന എൻട്രൻസിൻ്റെ അവിടെ എത്തി. ഇന്നലെ നമ്മൾ ഇവിടുന്നായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്, മാഗി നൂഡിൽസും ഒക്കെ. ഇന്ന് നമ്മൾ താഴെ ഇറങ്ങിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്നുള്ളൊരു പ്ലാനിലാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെൻറ്റിൻ്റെ എന്തോ സംഭവമാണത്. അവിടെ നമ്മൾ ഇന്നലെ കഴിച്ചത്. നമ്മൾ ലാസ്റ്റ് ടൈം വന്നേരവും അങ്ങോട്ട് പോകുമ്പോൾ, ലാസ്റ്റ് ടൈം നമ്മൾ 2 ദിവസവും ഊട്ടിയിലേക്ക് പോകുന്ന ദിവസവും വരുന്ന ദിവസവും അവിടെ തന്നെയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഇന്നലെ ഫോട്ടോസ് എടുത്ത യൂക്കാലിപ്സ് മരങ്ങളുടെ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിന്ന് ഇവിടുന്ന് ചെറിയൊരു ഫോട്ടോഷൂട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ റൈഡ് നമുക്ക് ചെറിയൊരു സ്പോൺസർഷിപ്പ് ഉണ്ട്. ഇന്നത്തെ ജേഴ്സിയൊക്കെ കണ്ടറിയാം, അതിൻ്റെ മേലെ ശോഭിക വെഡ്ഡിങ്സ് ഉണ്ട്. അപ്പോൾ ആ ജേഴ്സിയിലുള്ള കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് കുറച്ച് ഫോട്ടോസ് എടുക്കുകയാണ്.
നമുക്ക് അതിൻ്റെ ഇടയിൽ നല്ലൊരു 8-ൻ്റെ പണി കിട്ടി. കുറച്ച് ടൈം അവിടെ ഡിലേ ആയി. കാരണം നമ്മളെ കൂടെ ഉണ്ടായിരുന്ന അഖിൽ ബ്രോൻ്റെ വണ്ടീൻ്റെ 2 ബ്രേക്കും ഫെയിലായിപ്പോയി. എന്തോ ഭാഗ്യം കൊണ്ടാണ് കഴിച്ചിലായത്. പിന്നെ ഞാനും നിധിയേട്ടനും കൂടി അത്യാവശ്യം കുറച്ച് കുറച്ച് പണികളൊക്കെ അറിയാം. അങ്ങനെയുള്ള അറിവ് വെച്ച് അത് 2 ബ്രേക്കും ടൈറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഫ്രണ്ട് ബ്രേക്ക് ഒഴിഞ്ഞു പോയി, അത് കേബിൾ ടൈറ്റ് ചെയ്ത്. പിന്നെ രണ്ടാമത് റിയർ ബ്രേക്കിനും പ്രശ്നം വന്നിരുന്നു, അത് കാലിപ്പറിൻ്റെ ഉള്ളിൽ ലൂസായതായിരുന്നു. അപ്പം അതും ടൈറ്റ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ചെറിയ ചെറിയ പണികളൊന്നും അറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനത്തെ റൂട്ടിലൊക്കെ പ്രശ്നമാണ്. കാരണം ഇവിടെയൊന്നും സൈക്കിൾ ഷോപ്പൊക്കെ എത്തണേ താഴെ നമ്മുടെ ഗൂഡല്ലൂർ അങ്ങാടി എത്തണം. അതും അവിടെയൊക്കെ ബേസിക് സൈക്കിൾസിൻ്റെ വർക്ക് അറിയുന്നവർ മാത്രമേ ഉണ്ടാവൂ. പിന്നെ നമ്മളെ ഋതുൽ ബ്രോ ടെക്നീഷ്യൻ നമുക്ക് ഒരുവിധം പണികളൊക്കെ നമുക്ക് പഠിപ്പിച്ച് തരാറുണ്ട്. നമുക്കൊരു ലോങ് പോയാലും തൽക്കാലം പിടിച്ചിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ പുള്ളി നമുക്ക് ട്രെയിൻ ചെയ്ത് തരാറുണ്ട്.
നമ്മൾ ഏകദേശം ഗൂഡല്ലൂർ ടൗൺ എത്താനായിട്ടുണ്ട്. നമ്മൾ ഇന്നലെ താമസിച്ച സ്ഥലത്താനായിട്ട്. ഇന്നലെ ഏകദേശം നമ്മൾ ഈ ഒരു ഏരിയയിലാണ് താമസിച്ചത്. ഇവിടുന്നാണ് ഇന്നലെ മോർണിംഗ് റൈഡ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാനും നിധിയേട്ടനും അഖിലിൻ്റെ കൂടെ മെല്ലെ ഇറങ്ങുകയാണ്. വണ്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്, എന്നാലും പുള്ളിക്കൊരു ധൈര്യക്കുറവുണ്ട്. ഈ സൈഡിൽ കാണുന്ന ബോർഡ് കണ്ടില്ലേ, റൂംസ് എന്നുള്ള, ഇവിടെയാണ് നമ്മൾ ഇന്നലെ താമസിച്ചത്. Hotel clouds view. എല്ലാവരും വരികയാണെങ്കിൽ ഇവിടെ താമസിച്ചോളൂ. നല്ല റൂം കാര്യങ്ങളൊക്കെ ആണ്. അതായത് ഓപ്പൺ ആവുന്നേ ഉള്ളൂ തോന്നുന്നു, ഇപ്പോൾ പ്രീ ലോഞ്ച് ആയിട്ടേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ടൗണിലെത്തി, എക്സാക്റ്റ് ഗൂഡല്ലൂർ ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ എസ്റ്റിമേറ്റഡ് ടൈമിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഒരു 9 മണി 9:30 ആകുമ്പോൾ എത്തുമെന്ന് പ്രതീക്ഷിച്ചാണ്. സമയം ഏകദേശം 11 മണി ആയിട്ടുണ്ട്. പിന്നെ ഫോട്ടോ സെക്ഷനിലും പിന്നെ ഒരു ബ്രേക്കിൻ്റെ ഇതിലുമായിട്ട് കുറച്ച് സമയം പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് തിരക്കൊന്നുമില്ല, നമുക്ക് സമയം ഒരുപാടുണ്ടെന്ന്, അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. ഇവിടെ താഴത്തെ നമ്മൾ അഖിൽ ബ്രോൻ്റെ സൈക്കിൾ വർക്ക്ഷോപ്പ് കാണിച്ച് ബ്രേക്കൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തു. പിന്നെ നമ്മൾ ഇവിടുന്ന് ഫുഡും കഴിച്ചു. നമ്മളെ എസ്റ്റിമേറ്റ് ടൈമിൽ നിന്ന് നല്ലോണം ഡിലേ ആയി, അതുകൊണ്ട് അത്യാവശ്യം ഒന്ന് ആഞ്ഞ് ചവിട്ടുന്നുണ്ട് എല്ലാവരും. എല്ലാവരും ഒന്ന് ആഞ്ഞ് ചവിട്ടിയതിൻ്റെ റിസൾട്ട് ഉണ്ട്. കാരണം നമ്മൾ 12 മണിക്കാണ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ 1 മണിയായിരുന്നു അപ്രോക്സിമേറ്റ് നമ്മൾ നാടുകാണി എക്സ്പെക്ട് ചെയ്തത്. പക്ഷെ നമ്മൾ ഏകദേശം ഒരു 12:35 ആവുന്നേ ഉള്ളൂ. ആ സമയം നമ്മളേക്ക് നമുക്ക് ഗൂഡല്ലൂർ എത്താൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നാടുകാണി ചുരം ഇറങ്ങി തുടങ്ങി. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ സുഖമാണ്. 18 കിലോമീറ്റർ ഉണ്ടെങ്കിലും ഫുള്ള് നല്ല ഇറക്കമാണ്. ഇവിടുന്ന് കേരള ബോർഡറിലേക്ക് ഏകദേശം ഒരു 6 കിലോമീറ്ററാണ്. പക്ഷേ ആ റോഡ് കുറച്ച് അബദ്ധമാണ്. പക്ഷേ അവിടുന്ന് അങ്ങോട്ട് നല്ല റോഡാണ്. പക്ഷെ എന്നാലും നമുക്കൊരു പരിധിയിലധികം സ്പീഡിൽ ഇറങ്ങാൻ പറ്റില്ല. കാരണം ഇപ്പോൾ വണ്ടി കയറി അത്യാവശ്യം റഷായി തുടങ്ങിയിട്ടുണ്ടാവും. ഏകദേശം 1 മണിയാവാനായല്ലോ. ഗൂഡല്ലൂർ കഴിയുക നമ്മളെ ടൈമിങ്ങൊക്കെ പക്കാ പക്കാ പ്രോപ്പറായിട്ടുണ്ട്. പ്രോപ്പറല്ലായാലും നേരത്തെ തന്നെ ഏകദേശം ആയിട്ടുണ്ട്. നമ്മളിപ്പം കേരള ബോർഡർ എത്തി. കാണുന്നതാണ് കേരള ബോർഡർ. നമ്മളെ കേരളത്തിൻ്റെ welcome ബോർഡൊക്കെ നമുക്ക് നേരെ ഓപ്പോസിറ്റ് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 12:50, 1 മണി ആയില്ല, അപ്പോഴേക്കും നമുക്ക് ഇവിടെ എത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പം welcome to Kerala. Keralam എത്തിയപ്പോഴേക്ക് പിന്നെ റോഡിൻ്റെ സ്ഥിതി മാറി, അടിപൊളി റോഡ്. നാടുകാണി ടു കേരള ബോർഡർ വളരെ മോശമായിരുന്നു. കൈയൊക്കെ നല്ല പണിയായിട്ടുണ്ട്. കാരണം നമ്മൾ ബ്രേക്ക് ചെയ്തിങ്ങനെ ഗട്ടറിൽ ചാടി ഇറങ്ങുമ്പോഴേക്ക് കൈക്ക് നല്ല പെയിൻ വന്നിട്ടുണ്ട്. പിന്നെ പക്ഷെ ഇപ്രാവശ്യം ഊട്ടി റോഡൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ റോഡ് മാത്രം എന്താ ഇങ്ങനെ ഇട്ടതെന്ന് മനസ്സിലാകാത്തത്. ഇത് കുറേ വർഷമായി ഇങ്ങനെ കിടക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവാം.
താഴെ എത്താനായി, ചുരം കഴിയാനായി. അപ്പോൾ നമുക്കിന്നൊരു ഫങ്ഷൻ ഉണ്ട്. ഇവിടെ ശോഭിക വെഡ്ഡിങ്സ് ആണ് നമുക്ക് ഈ റൈഡിനുള്ള ഇന്നത്തെ ജേഴ്സി കാര്യങ്ങളൊക്കെ സ്പോൺസർ ചെയ്തത്. അവിടെ ഒരു ഇവൻ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളോട് അവിടെ ഉച്ചയ്ക്ക് എത്താനായി പറഞ്ഞു. നമ്മൾ 1:30 2 മണിയും പറഞ്ഞത്. ചെറിയൊരു ഡിലേ വന്നിട്ടുണ്ട്. വണ്ടിക്ക് പണി കിട്ടിയതും പിന്നെ ഫോട്ടോ സെക്ഷനൊക്കെ ആയിട്ട് കുറച്ചൊരു ഡിലേ ആയി പോയിട്ടുണ്ട്. നമ്മൾ ഊട്ടി കഴിഞ്ഞ 2 വർഷമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യം വെച്ച് പോകാമെന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ "For a healthier tomorrow, change your pump" എന്നുള്ളൊരു ടാഗ് ലൈനിൽ ഈ റൈഡ് കണ്ടക്ട് ചെയ്തത്. അപ്പം നമ്മൾ വെറുതെ ചവിട്ടുന്നതിലുപരി നമ്മുടെ നാടിന് നല്ലൊരു സന്ദേശം കൊടുക്കുക എന്നുള്ളതാണ് നമ്മളൊരു മോട്ടീവ്. ഇന്നത്തെ ഈ പുതിയ കാലഘട്ടത്തിൽ ആർക്കും വർക്കൗട്ടും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം നമ്മളെ ദൈനംദിന രോഗങ്ങൾ കൂടിക്കൂടി വരുന്നൊരു സാഹചര്യമാണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചേഞ്ച് your pump, അതായത് നമ്മൾ നോർമൽ ഫ്യൂവൽ പെട്രോൾ പമ്പ് എന്നാണ് അടിക്കുക. ആ പമ്പ് മാറിയിട്ട് സൈക്ലിംഗ് പമ്പിലേക്ക് മാറാൻ, മീൻസ് നോർമൽ പെട്രോൾ അല്ലെങ്കിൽ അല്ലാത്ത വണ്ടികൾ മാറ്റിയിട്ട് സൈക്ലിങ്ങിലൂടെ നമുക്ക് നല്ലൊരു നാളെ വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യമായിട്ടാണ് നമ്മളെ ഈ ഒരു റൈഡ്. അപ്പം ഇത് കേരള ചെക്ക് പോസ്റ്റ്, ചെക്ക് പോസ്റ്റല്ല, താഴെയുള്ള ആ ഒരു എൻട്രൻസ് എത്തി. അപ്പോൾ നമ്മൾ ചുരം ഏകദേശം കഴിഞ്ഞു, താഴെ തന്നെ എത്തിയിട്ടുണ്ട്.
നമ്മൾ ശോഭിക എത്തി. അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കൂടുതൽ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മൾ വിചാരിച്ചത്ര നേരം വൈകിട്ടില്ല. നമ്മൾ പ്രതീക്ഷയിലും നേരത്തെ എത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും സൈഡിൽ സൈക്കിളൊക്കെ കൊണ്ടുപോയിട്ട് സേഫാക്കി പാർക്കൊക്കെ ചെയ്തു. അപ്പം ഇതാണ് ഇവിടുത്തെ ഷോറൂം മാനേജർ. പുള്ളിയൊക്കെ പരിചയപ്പെട്ടു. നമ്മൾ ശോഭികയുടെ നിലമ്പൂർ ഷോറൂമിലാണ് വന്നത്. ഇത് നിലമ്പൂരുള്ള ശോഭികയുടെ ഔട്ട്ലെറ്റാണ്. അപ്പം നമ്മൾ അകത്തേക്ക് കയറി. നമുക്ക് അപ്രതീക്ഷിതമായിട്ട് നമ്മൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലുള്ളൊരു ഗംഭീര സ്വീകരണമായിരുന്നു അവിടെ തന്നത്. കൂടാതെ ഇന്നവിടെ മെൻസ് ഡേ സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാക്കാനും പറ്റി. അങ്ങനെ നമ്മളവർ ഉള്ളിലേക്ക് കൊണ്ടുപോയി അവരുടെ ക്യാബിനിലിരുത്തി നമുക്ക് കരിക്ക് കാര്യങ്ങളൊക്കെ തന്നു. പിന്നെ ഫുഡ് കഴിച്ചിട്ട് അടുത്ത സെക്ഷനിലേക്ക് പോകാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു സമയത്ത് എന്താണോ വേണ്ടത്, ആ ഒരു ഭക്ഷണമായിരുന്നു അവിടെ നിന്ന് കിട്ടിയത്. പിന്നെ നമ്മൾ ഇവൻറ്റിലേക്ക് കടന്നു.
നമ്മുടെ യാത്രയിലെ എക്സ്പീരിയൻസ് ഷെയറിങ് കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അവരുടെ ഫോട്ടോ സെക്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഇറങ്ങിയത്. നമ്മൾ എല്ലാവരും പിന്നെ പുറത്തിറങ്ങി അവരൊരു ഫോട്ടോ സെഷനിലൊക്കെ പോസ് ചെയ്ത് അവരോട് നല്ല യാത്ര പറഞ്ഞിറങ്ങി. അങ്ങനെ നമ്മൾ തിരിച്ച് കനോലി പ്ലോട്ടിൽ കൂടെ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടുന്ന് കിട്ടിയത്. ഇതിനു മുൻപേ ഞാനൊരു വയനാട്ടിൽ റൈഡ് പോയത് ഇതേപോലെ നല്ല ഫങ്ഷനൊക്കെ ആയിരുന്നു അത്. അതിനുശേഷം ഇപ്പോഴാണ് മറ്റൊരു ഫങ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത്. ശരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രചോദനമാണ്. നമുക്ക് പിന്നെ സൈക്കിൾ ചവിട്ടാനും കാര്യത്തിനൊക്കെ നമുക്കൊരു ആവേശം നൽകുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ എന്തായാലും നല്ല സമയത്താണ് നമ്മളവിടെ സ്പെൻഡ് ചെയ്തത്. കാരണം നമുക്ക് ആ ഒരു വെയിലിൻ്റെ കാഠിന്യമുള്ള സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് വലിയ ക്ഷീണമില്ലാതെ കഴിച്ചിലായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഏകദേശം വെയിലൊക്കെ താന്നേരമാണ് ഇറങ്ങിയത്. സമയം ഏകദേശം ഒരു 4 മണിയാവാൻ പോവാണ്. നമുക്ക് നമ്മളെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കായിരുന്നു. അതൊക്കെ ഒന്ന് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്യണം സൈക്കിളിൻ്റെ മേലെ. അങ്ങനെ നമ്മൾ കനോലി സ്പോട്ടിൽ നിർത്തി. എല്ലാവർക്കും കിട്ടിയ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ സൈക്കിളിൻ്റെ മേലെ പാക്ക് ചെയ്ത് വെച്ചു. കടലമുട്ടായി ഇനി ഒന്ന് ബാക്കിയുണ്ട്.
സുധീട്ട എന്താ പറയാനുള്ളത് ശോഭിക നമുക്ക് അന്ന് സ്വീകരണത്തെ പറ്റി?
സൂപ്പർ, നല്ല അടിപൊളി അടിപൊളി, നല്ല സ്വീകരണം, ഗംഭീരായി.
നിങ്ങൾക്കൊരു ഇതായിട്ട് തോന്നുന്നുണ്ടോ?
ഒരു പ്രൊമോഷൻ ആയി തോന്നി, നല്ലൊരു അറ്റ്മോസ്ഫിയർ.
ഒരു അല്ല, പ്രൊമോഷൻ അല്ല, നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു പ്രചോദനമായിട്ട് തോന്നുന്നുണ്ടോ ഇത്?
100%. നമ്മൾ പിന്നെ റൈഡ് ചെയ്യാനുള്ള ഒരു എന്താ പറയാ, ഇൻട്രസ്റ്റ്, കോൺഫിഡൻസ് ഉണ്ട്.
അങ്ങനെ എല്ലാം സെറ്റാക്കി തിരിച്ച് ചവിട്ടി നാട്ടിലേക്ക് ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വലിയ സ്റ്റോപ്പ് കാര്യങ്ങളൊന്നും എടുക്കില്ല. ഇനി നേരെ നാട് പിടിക്കണം. ഏകദേശം 4:15 കഴിഞ്ഞു. ഇനി നല്ല എത്രയും പെട്ടെന്ന് നാട് പിടിക്കുക എന്നുള്ളതാണ് ഇനി ഒരേ ഒരു ലക്ഷ്യം.
അങ്ങനെ ഞങ്ങൾ കോഴിക്കോടെത്തി. അതിൻ്റെ ഇടയിൽ പിന്നെ അത്യാവശ്യം നല്ല ചവിട്ടി ചവിട്ടി പോകുന്നതാ.
വിഷ്ണു വന്നിട്ടുണ്ട്. ഇപ്പം മലാപ്പറമ്പുള്ള കൂൾ ബാറിലാണുള്ളത്. നമ്മളൊരു 8 മണിയാകുമ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ട്. മാക്സിമം നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. നിധിയേട്ടൻ തള്ളി മറിക്കുന്നുണ്ട് റൈഡിനെ പറ്റി. അങ്ങനെ നമ്മൾ എല്ലാവരും പല വഴിക്ക് പിരിയാണ്. ഇവിടുന്ന് ഓരോരുത്തരും തെറ്റാണ്. ഞാനിവിടുന്ന് വേറെ വഴിക്ക് പോകും. അപ്പം ഹംസക്കാനോട് കൈ കൊടുത്ത് പിരിയാണ്. ഹംസക്കായ നിധിയേട്ടൻ എല്ലാവരും ഇവിടുന്ന് ബൈപ്പാസിൽ നേരെ പോകും. ഞാൻ റൈറ്റ് പോകും. അപ്പം വീണ്ടും സന്ധിക്കും വരെ വണക്കം എന്നും പറഞ്ഞ് എല്ലാവരും പിരിയാണ്. അങ്ങനെ 9:30 കുറേ സമയം അവിടെ റെസ്റ്റ് എടുത്തിരുന്നു. അങ്ങനെ തിരിച്ച് വീടെത്തി.
ഞായറാഴ്ച രാവിലെ 4 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. തിങ്കൾ കഴിഞ്ഞ് ചൊവ്വാഴ്ച രാത്രി 9:20-നാണ് തിരിച്ച് വീടെത്തുന്നത്. ഇനി എത്ര യാത്ര പോയി വന്നാലും സ്വന്തം വീടെത്തുമ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ thank you guys, 3 ദിവസത്തെ വീഡിയോയും കണ്ടതിൽ നന്ദി. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. Thank you, thank you guys.